Palakkad കോൺഗ്രസിൽ പൊട്ടിത്തെറി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി കോൺഗ്രസ് വിട്ട് സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ കോൺഗ്രസ് രണ്ടായിരത്തി എഴുന്നൂറോളം വ്യാജ വോട്ടുകൾ പാലക്കാട് മണ്ഡലത്തിൽ ചേർത്തുവെന്ന് Palakkad C P M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് പാലക്കാട് കോൺഗ്രസിനെ നേരിടുന്നത്. എന്താണ് ഇപ്പോൾ ഇ എൻ സുരേഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതൊപ്പം പാർട്ടി വിടാനുള്ള തീരുമാനത്തെക്കുറിച്ച് കൃഷ്ണകുമാരി പറഞ്ഞ കാര്യങ്ങൾ കൂടി?
സിജു, വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് പാലക്കാട് കോൺഗ്രസ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനിബിനും സരിനും പിന്നാലെ ഈ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഒ പി കൃഷ്ണകുമാരിയാണ് രാജി നൽകിയിരിക്കുന്നത്. അവർ രാജിക്കായി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ പഞ്ചായത്തായ വെള്ളിനേഴി പഞ്ചായത്തിൽ ബി ജെ പി കോൺഗ്രസ് ബാന്ധവമുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി പാലക്കാട് ജില്ലയിലെ പല ഭാഗത്തും അത്തരത്തിൽ ബന്ധമുണ്ട്. ഇത് പാലക്കാട് നടക്കുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് അവർ കുറച്ചു കാലമായിട്ട് മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ അവരെ അവഗണിച്ചുകൊണ്ട് അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ പാർട്ടി വിടുകയാണ്. ഒരു കോൺഗ്രസിയായി തന്നെ മരിക്കണമെന്ന ആഗ്രഹമാണ് തനിക്കുണ്ടായിരുന്നത്. എന്നാൽ പാർട്ടി നേതൃത്വം അതിന് തയ്യാറാവുന്നില്ല, അത്തരത്തിൽ തന്നെ സഹകരിപ്പിക്കുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് ബി ജെ പി ബന്ധത്തെ താൻ എതിർത്തതാണ് അതിന് കാരണമായി കൃഷ്ണകുമാരി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത് കള്ളവോട്ട് സംബന്ധിച്ചാണ്. വളരെ കൃത്യമായിട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞായിരുന്നു കള്ളവോട്ട് ചേർത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. പിരായിരി പഞ്ചായത്തിൽ മാത്രം, നമുക്കറിയാം യു ഡി എഫിന് വലിയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ് പിരായിരി പഞ്ചായത്ത്. പിരായിരി പഞ്ചായത്തിൽ മാത്രം എണ്ണൂറ് പുതിയ വോട്ടർമാർ ചേർത്തിയിട്ടുണ്ട്. സാധാരണ പുതിയ വോട്ടർമാർ ചേരുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകളാണ്. എന്നാൽ പിരായിരി പഞ്ചായത്തിലെ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. നാൽപ്പതിനും വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള പുതിയ വോട്ടർമാർ വരുന്നു. ഈ പുതിയ വോട്ടർമാരിൽ ഭൂരിഭാഗവും പേരും മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടർമാരാണ്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കള്ള വോട്ടാണെന്ന് ഇ എൻ സുരേഷ് ബാബു പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, ശ്രദ്ധിക്കണം, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പട്ടാമ്പി മണ്ഡലത്തിലെ വോട്ടറാണ്. അദ്ദേഹത്തിന് പട്ടാമ്പിയിൽ വോട്ടുണ്ട്. അദ്ദേഹത്തെ പാലക്കാട് മണ്ഡലത്തിന്റെ ഭാഗമായ പാലക്കാട് നഗരസഭയിൽ അദ്ദേഹത്തെ പുതിയ വോട്ടറാക്കി ചേർത്തിയിരിക്കുന്നു. ഇത്തരത്തിലെ ബി ജെ പിയും കോൺഗ്രസും ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറോളം കള്ള വോട്ടർമാരെ മണ്ഡലത്തിൽ പുതിയ ചേർത്തിയിട്ടുണ്ട് എന്നൊരു ആരോപണം ഇ എൻ സുരേഷ് ബാബു ഉന്നയിക്കുന്നുണ്ട്. ഇതിനകത്ത് കൃത്യമായിട്ട് ഓരോ വോട്ടറുടെയും പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കള്ളവോട്ടിനെതിരെ ശക്തമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ലെങ്കിൽ, പരാതി നൽകിയിട്ടുണ്ട് നിലവിൽ, ഉണ്ടായിട്ടില്ലെങ്കിൽ പതിനെട്ടാം തീയതി മുതൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് കൂടി ഇ എൻ സുരേഷ് ബാബു പറയുന്നുണ്ട്. ഇതിനകത്ത് ഇ എൻ കരട് അന്തിമ പട്ടിക നിലവിൽ വന്ന സ്ഥിതിക്ക് വോട്ടർമാരെ മാറ്റാനോ പുതുക്കാനോ കഴിയില്ല. അതിന് ഒരു പരിഹാരം എന്നോണം C P M L D എഫും നിർദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ ഇത്തരത്തിൽ ആരോപണം നേരിട്ട വോട്ടർമാരെ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അവരുടെ റേഷൻ കാർഡുമായി വരിക, റേഷൻ കാർഡിൽ പേരുള്ളവരാണ് അവരെങ്കിൽ വോട്ട് ചെയ്തോട്ടെ, അല്ലാത്തവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കരുത് എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ കള്ള വോട്ട് ചേർത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന കാര്യം കൂടി സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. സിജു.
ശരത്ത്, ഈ സുരേഷ് ബാബു പറഞ്ഞ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഒന്ന്, ഇത്തരത്തിൽ പുതിയ വോട്ടർമാർ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരായിരിക്കും. ഇവിടെ വന്നിരിക്കുന്നത് മുപ്പത് നാൽപ്പത് വയസ്സിനിടയിലുള്ളവരാണ്, രണ്ടായിരത്തി എഴുന്നൂറ് പേർ. അതിൽ തന്നെ ഈ വോട്ടർമാരുടെ ഈ പേരുവിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തുമ്പോൾ അതിനകത്ത് വീട്ടുപേരില്ല, വീട്ടു നമ്പറില്ല എന്ന് പറയുന്നത് തന്നെ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതൊരു വ്യാജ, അതായത് നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ വ്യാജ പ്രസിഡന്റ്, വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ച് കെ എസ് യു തെരഞ്ഞെടുപ്പ് നടത്തിയ ആളെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായി തന്നെ വേണം ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. രണ്ടായിരത്തി എഴുന്നൂറ് പേരെന്ന് പറയുന്നത് ചെറിയ കണക്കല്ല. ഇ എൻ സുരേഷ് ബാബു ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ് പ്രസക്തമായ കാര്യം. എങ്ങനെയാണ് മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള രണ്ടായിരത്തി എഴുന്നൂറ് പേർ അവിടെ പുതിയ വോട്ടർമാരായി എത്തുക എന്നുള്ളത്? അതിൽ ബി ജെ പിയുടെ ഹരിദാസ് എന്ന് പറയുന്ന നേതാവ് അടക്കം വരുമ്പോൾ കൃത്യമായ ധാരണ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്ത് വ്യാജ വോട്ട് ചേർത്തു.
സിജു, ഇതിൽ പ്രധാനമായിട്ടും ഇ എൻ സുരേഷ് ബാബു ആരോപിക്കുന്നത് ബി എൽ ഒമാരെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ നടത്തി എന്നാണ് പറയുന്നത്. വീട്ടുപേരില്ലാതെ ക്രമ നമ്പർ മാത്രം പറഞ്ഞുകൊണ്ട് വീട്ടുപേര് പ്രദർശിപ്പിക്കാത്ത വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളതെന്ന് പറയുന്നു. ഇതിനകത്ത് തങ്ങൾക്കിത് എങ്ങനെ കിട്ടി എന്ന കാര്യത്തിന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തങ്ങളുടെ പ്രവർത്തകർ ഇവരെ കണ്ട് സ്ലിപ്പ് നൽകാൻ വേണ്ടി എത്തുമ്പോൾ അവരിൽ പലരും അവിടെ അവിടെ താമസിക്കുന്നവരല്ല, അവരെ വിളിക്കുമ്പോൾ അവർ മറ്റു പല സ്ഥലങ്ങളിലും താമസിക്കുന്നവരാണ്. ഇത്തരത്തിൽ കിട്ടിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ വലിയ രീതിയിലുള്ള കള്ള വോട്ടുകൾ കണ്ടെത്തിയെന്ന് പറയുന്നു. ഇതിനകത്ത് വളരെ കൃത്യമായി പറയുന്നത് ബി എൽ ഒമാരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തി എന്ന കാര്യം തന്നെയാണ് സി പി എം ജില്ലാ സെക്രട്ടറി ആരോപിക്കുന്നത്. സിജു.
ശരി, ശരത്ത് ഓങ്ങല്ലൂരാണ് പാലക്കാട്ട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ട് വ്യാപകമായി കോൺഗ്രസും ബി ജെ പിയും വ്യാജ വോട്ട് ചേർത്തു. രണ്ടായിരത്തി എഴുന്നൂറ് പേരെ പുതുതായി ചേർത്തു. ചേർക്കപ്പെട്ടവരിൽ കൂടുതൽ പേരും മുപ്പതിനും നാൽപ്പത് വയസ്സിന് ഇടയിലുള്ളവരാണ്. ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് സി പി എം ആവശ്യപ്പെട്ടിരിക്കുന്നത്.